എന്തായാലും എല്ലാവരും ഇവിടെ കൂടി പ്രാർത്ഥിച്ചതും കൊണ്ടാ തോന്നുന്നുണ്ട് ഭഗവാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ടു കേട്ടോ. നമുക്ക് ഇന്നലെ നല്ല മഴയായിരുന്നു. നല്ല മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിടുക്കാച്ചി മഴ. എൻ്റെ അപ്പോ
അതുകൊണ്ട് ഇനി വെള്ളമില്ല എന്നുള്ള പരാതി പറയില്ലല്ലോ.
ഇനി കുറച്ച് ദിവസം
ഇനി തിരുമ്പാൻ വേണ്ടിയിട്ട് ആ 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ദൂരം പോയിട്ട് തിരുമ്പിയിട്ട് വരില്ലല്ലോ.
വരില്ല. പക്ഷെ എന്താ എങ്ങനെ പറയുക, എല്ലാവരും പ്രാർത്ഥിച്ച ദൈവം കേൾക്കിട്ടോ.
എല്ലാവരും കൂടെ പ്രാർത്ഥിച്ച ദൈവം കേൾക്കേ. എല്ലാവരും കൂടെ ഇങ്ങനെ രണ്ട് വീഡിയോയിൽ പറഞ്ഞില്ലേ, അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കാതിരിക്കുമോ?
കാരണം എല്ലാവരും പറയുന്നു പ്രസി സങ്കടം തോന്നുന്നുണ്ട് വെള്ളം ഇല്ലാത്തത് പറഞ്ഞു. അപ്പോൾ ഇന്നലെ ഒരു എന്താ ഇങ്ങനെ ഒരു തുള്ളി വീഴുമ്പോഴേക്കും ഒരു കുടം നിറയുകയെന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഒരു കുടം നിറഞ്ഞിട്ടുണ്ട്. കുടം
ഒരു കുടമൊന്നല്ല, ഇഷ്ടം പോലെ വെള്ളമാണ്.
ഇഷ്ടം പോലെ വെള്ളമാണ് കേട്ടോ.
ഒരു കുട വെള്ളമൊന്നല്ല.
എന്താ ഈ റോഡൊന്നും കാണുന്നുണ്ടായിരുന്നില്ല, അങ്ങനെ വെള്ളമായിരുന്നേ.
ഈ മഴ പാലക്കാട്ടേക്ക് മാത്രമുള്ളതെന്ന് സംശയമുണ്ട്.
സംശയമുണ്ട് കേട്ടോ. ഞങ്ങൾ ഇന്നലെ എന്താ വൈകുന്നേരമായപ്പോൾ അമ്മൂട്ടിക്ക് ഫാൻസി ഒന്ന് വാങ്ങണം, ഫാൻസി അല്ല ടൂടെക്സ് വാങ്ങണം പറഞ്ഞിട്ട് പിന്നെ വീട്ടിൽ നിന്ന് എങ്ങോട്ടും പുറത്തിറങ്ങാതിരിക്കുകയായിരുന്നില്ലേ. അപ്പം അങ്ങനെ പുറത്തേക്ക് എനിക്ക് ടവലൊക്കെ വാങ്ങാണ്ടായിരുന്നു, വെള്ളക്കുപ്പിയൊക്കെ. അപ്പം ഞങ്ങൾ അങ്ങനെ പുറത്ത് പോയിട്ടോ. ഞങ്ങൾ കല്ലടിക്കോട് എത്തി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും മഴ, ആദ്യമൊന്ന് മഴ പെയ്ത് ചെറുതായിട്ടൊന്ന് പോയിട്ടോ. പിന്നെ വന്ന മഴല്ലേ, വല്ലാത്തൊരു മഴ. അതാണെങ്കിൽ വണ്ടിക്ക് ഓട്ടോയിൽ പോയിട്ടേ വൈപ്പർ വെച്ചിട്ടില്ല. നല്ല പെരും മഴയായിട്ട് നമുക്ക് ഈ വൈപ്പറില്ലാണ്ട് വരാൻ പറ്റുമോ? കൊണ്ട് നിറച്ച് വെള്ളം നിറഞ്ഞിട്ട് ഏത് കൂടെ പോയി വീഴുകയെന്ന് പറയാൻ പറ്റില്ലല്ലോ പറഞ്ഞിട്ട് മഴ കഴിയണ വരെ നമ്മൾ കല്ലടിക്കോട് നിന്നു കേട്ടോ. കുറച്ച് നല്ല നല്ല കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ബായോ. നമ്മുടെ ടാർപ്പായ നോക്കിയൊക്കെ അടുപ്പിൻ്റെ അടുത്തുള്ള ടാർപ്പായ പൊട്ടി വെള്ളമൊക്കെ പോന്നു. നമ്മുടെ അടുപ്പിൻ്റെ കോലം കണ്ടോ കിടക്കണത്? അടുപ്പിൻ്റെ കോലം ദാ ഇവിടെ പൊട്ടിയിട്ട് ഇവിടത്തെ ഇനി ഇതിങ്ങനെ വലിച്ച് കെട്ടണം കേട്ടോ. ഇവിടെ ഇങ്ങനെ വലിച്ച് കെട്ടിയിട്ട് നിർത്തണം. ദാ അതിലൊക്കെ വെള്ളമാണ് കണ്ടോ.
മൊത്തം തകർന്ന വീട്. അതാ ഏത് കൂടെയൊക്കെ വെള്ളം ചാടുന്നത് അറിയുന്നുണ്ട്.
ഏത് കൂടെയൊക്കെ വെള്ളം വരുന്നത് കണ്ടോ. ഇത് ഫുള്ളും പോയിട്ടോ. മുകളിലത്തെ ടാർപ്പായ കണ്ടില്ലേ, പിന്നി പോയേക്കണു. ദാ അടുപ്പിൻ്റെ ഉള്ളിലൊക്കെ കണ്ടില്ലേ. രാവിലെ സത്യം പറയാച്ചാ വൃത്തിയാക്കി വൃത്തിയാക്കിയിട്ടേ
അടുപ്പിൽ വെള്ളം നിറഞ്ഞാൽ ആ അടുപ്പൊക്കെ പാതാളം പോലെയായിരുന്നു.
ആ അടുപ്പിൽ
അടുപ്പൊക്കെ പാതാളം പോലെ ആയിരുന്നു, നിറഞ്ഞിരുന്നല്ലോ.
ആ ഞാൻ എന്നിട്ട് ഇനി അതൊന്ന് വൃത്തിയാക്കണം. കണ്ട ഇവിടെയൊക്കെ ഇനി സിമൻറ്റ് ഇട്ട് ഒന്ന് ശരിയാക്കണം കേട്ടോ. അതാ ഈ ഭാഗമൊക്കെ പോന്നേക്കണു. നമ്മുടെ അടുപ്പിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഇതാണ് കേട്ടോ അപ്പം നമ്മുടെ ഇവിടുത്തെ അവസ്ഥ. ഇനി ഇതൊന്ന് കെട്ടണം. എന്താ ഇതൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. കെട്ടാൻ പറ്റില്ല കേട്ടോ. അത്
അത് കീറി മാറ്റണം.
ഇതും കയറിയോ? ഇതെങ്ങനെ, ഇതെവിടെ കയറി?
എന്തത്രയ്ക്ക് വെള്ളം വന്നു ഞാൻ ടാർപ്പായല്ലേ പിന്നെ അതൊക്കെ കീറിയിരുന്നു.
എന്നാലും തൽക്കാലം ഒപ്പിക്കാൻ പറ്റുമോ കുറച്ച് ദിവസം അല്ലേ?
നോക്കിയേക്കാം നോക്കിയേക്കാം.
കുറച്ച് ദിവസം ഇതാണ്ടോ.
ആഹാ, ആ പറ്റുമൊക്കെ ചെയ്യൂലേ?
നോക്കിയേക്കാം. ഇനിയിപ്പോൾ ഏതുവരെ കീറിയെന്നുള്ള ഫുള്ള് അറിയുന്നില്ല. ഫുള്ള് എത്ര വരെ കീറിയെന്നുള്ള അറിയില്ല. അറിയാണ്ട് ഇത് കൂടെ കോട്ടായിരുന്നല്ലേ.
ഇനി എന്താ ചെയ്യാ നമ്മള്? ഇനി ഇന്ന് നമ്മൾ ഉള്ളിലാട്ടോ ചോറൊക്കെ വെച്ചത്.
ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്ത് ചെയ്യാനാ?
ചോറ് ഒക്കെ ഉള്ളിൽ വെച്ച് വെച്ച് കണ്ടോ പറ്റുന്ന പോലെ ഇങ്ങനെ വലിച്ച് വൃത്തിയാവ.
ഇനിയിപ്പോൾ ഇവിടെ കെട്ടിയിട്ടും കാര്യമില്ല. അത് കൂടെ എന്തായാലും വെള്ളം വരും.
അപ്പം ഇനി പുറത്ത് വെക്കൽ നടക്കില്ലേ?
നോക്കിയേക്കാം. അല്ലെങ്കിൽ ടാർപ്പായ വേറെ ഒന്ന് വാങ്ങാം.
ടാർപ്പായ ഇത് ഇങ്ങനെ ഇരുന്നോട്ടെ, ഇതിൻ്റെ മുകളിൽ നമുക്ക് മറ്റേ ടാർപ്പായ വാങ്ങിയാൽ മതി. നീല ടാർപ്പായ അല്ലേ? അപ്പോൾ ഈ കളറല്ലേ കിട്ടുള്ളൂ. മറ്റേത് നീ
അവിടെ നല്ലത് വാങ്ങിയിട്ട് കാര്യമില്ല. ഇതിൻ്റെ അടിയിൽ ചൂടല്ലേ. അപ്പോൾ ടാർപ്പായ ഏത് വെച്ച് കഴിഞ്ഞാലും ടാർപ്പായ കേടുവന്നു പോകും.
വേഗം പോട്ടോ. പിന്നെ ഒന്ന് ഇത് ഇനി വലിയ സന്തോഷം കിടക്കുന്നുണ്ട്, അതാണ് കാണേണ്ടത് അല്ലേ? എൻ്റെ അപ്പോ നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് പണി കഴിഞ്ഞിട്ടൊന്ന് പണി കഴിയട്ടെ, ഒരു പണിയെങ്കിലും കഴിയാച്ചാ ആ ഒരു പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനമാവുമല്ലോ എന്ന് നമ്മൾ വിചാരിച്ചിട്ട് വീടിൻ്റെ ചെറിയ ചെറിയ പണികൾ ചെയ്യണു. അതാണെങ്കിലോ വായിട്ടാ കാണിച്ചു കൊടുക്കുക. ഇന്ന് രാവിലെ അല്ലേ സത്യം പറയുക സങ്കടം വരെ ഇത് കേട്ടോ. ഇതൊക്കെ കണ്ടപ്പോൾ ഇന്നലെ ഇത് ഞങ്ങൾ കല്ലടിക്കോട് പോയിട്ട് വരുമ്പോഴേക്കും ഇത് ഇവിടെ ഇങ്ങനെ പോയി. പിന്നെ നമ്മൾ വിചാരിച്ചു ആ ടാർപ്പായല്ലേ നമുക്കത് വാങ്ങിയത് ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ച്. പിന്നെ ഏട്ടൻ്റെ
ടാർപ്പായ കീറിയൊന്നും വിഷയമില്ല. കാരണം ഞാനുള്ള സമയത്ത് എന്താ വെച്ചെങ്കിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതിന് ഹൈറ്റിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ടാർപ്പായ പൊന്തിച്ച് നിർത്തും. ഇതിപ്പോൾ ഞാനില്ലാത്തതുകൊണ്ട് എന്താ വെച്ചാൽ അതിന് പറ്റിയില്ല.
ട്രൗസർ ഇടറ പോയിട്ട് ട്രൗസർ ഇടറ. കാറ്റും മഴയൊക്കെ വരുമ്പോഴേ നമുക്ക് ഭയങ്കര ഒരു ഇടങ്ങാറാണ് കേട്ടോ. നമ്മുടെ പപ്പുവും കോഴിക്കോടും. പപ്പുവിന് പിന്നെ അത് ശീലമായിക്കണു. പിന്നെ ഇവിടെ ഈ ഭാഗത്തൊന്നും പട്ട അങ്ങനെ വീഴുള്ളതില്ല കേട്ടോ. നമ്മൾ വലിച്ചു വിട്ടിരുന്നു. ഇതാ ഏറ്റവും വലിയ നഷ്ടം. വണ്ടി കണ്ടോ, ഇന്നലെ നമ്മളിവിടെ നിർത്തിപ്പോയ വണ്ടിയാണ്. വണ്ടി പൊട്ടി. വണ്ടിയുടെ ഇനി
വണ്ടിയുടെ എത്ര കാലം കൊണ്ടു നടന്നിട്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാറില്ല.
അത് പൊട്ടിയിട്ടാ
അതുകൊണ്ട് പൊട്ടിച്ച് തന്നു മഴ.
മഴ. പിന്നെ ഇപ്രാവശ്യം പിന്നെ മരം ഒന്നും എവിടെയും പൊട്ടി വീഴൊന്നും ചെയ്തില്ല. ഇനി ബാക്കി അതിനേക്കാളും വലിയൊരു സങ്കടമുണ്ട്. ഇതാ കണ്ടോ നമ്മുടെ ഇവിടെ ഇത് മതിലിൻ്റെ ഒരു കുറച്ച് ഇവിടെ കെട്ടിയിരുന്നില്ലേ, എന്താ വെച്ചാൽ ഈ മണ്ണൊക്കെ ഇങ്ങനെ ഒലിച്ചൊലിച്ച് പോവുമായിരുന്നില്ലേ, അപ്പോൾ അത് പൊളിച്ച് പോവാതിരിക്കാൻ വേണ്ടി ഇവിടെ കെട്ടിയതാണ്. പക്ഷെ നമ്മൾ കുറച്ച് മണ്ണേ ഇട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെ പെരുമഴ പെയ്യുന്നൊന്നും നമ്മൾ ചിന്തിച്ചിട്ടേ ഇല്ലേ. അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴോ അതിൽ മണ്ണിട്ടിട്ടുണ്ടാവും. കണ്ടോ ഇവിടെ പിന്നെ നമ്മുടെ കിണറില്ലേ, കിണർ കുറച്ച് ഇടിഞ്ഞു കേട്ടോ. കിണറിൻ്റെ ഉള്ളിലേക്ക് ഈ ഇവിടെ വന്നിട്ട് ഇങ്ങനെ വെള്ളം നിൽക്കുന്ന സമയത്ത് ആ വെള്ളത്തിന് എവിടേക്കും പോകാൻ പറ്റാണ്ട് കുറച്ച് കിണറ്റിക്കും കുറച്ച് ഇതിങ്ങനെ പൊട്ടിപ്പോഴും. ഇങ്ങനെയല്ലേ ഇത് മഴ പെയ്തിട്ട് ഇങ്ങനെ നോക്കിയൊക്കെ എത്ര അല്ലേട്ടാ,
മഴ പെയ്തിട്ട് തന്നെ ഇങ്ങനെ വെള്ളം വരുവേ. അപ്പം നമുക്ക് ഈ വേനൽക്കാലത്ത് ഇത്ര വലിയ മഴ വരുന്നുള്ളത് അറിയില്ലല്ലോ.
അല്ല ഡാമൊക്കെ എത്ര ശക്തിയിലായിരിക്കും അവർ കെട്ടിയിട്ടുണ്ടാവുക അല്ലേ?
ഇത് ആ ഡാമത്തേക്ക് ഇങ്ങനെ തന്നെയല്ലേ വെള്ളം വരിക. മഴ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര മഴയായിരുന്നു. ആ മഴ എങ്ങനെ ആയെന്നുള്ളത് ഇവിടെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. വേറെ എന്താ വെച്ചാൽ നമ്മുടെ മുറ്റത്തുള്ള വെള്ളം കംപ്ലീറ്റും ഈ ഭാഗത്ത് കൂടെ അല്ലെങ്കിൽ ഫ്രണ്ടിൽ കൂടെ തന്നെ പോവുക.
ഇതാണ്ടോ
ഇവിടെ വരുന്ന വെള്ളം ഇതിൽ ഇവിടെ ഒരു മറ കെട്ടി നിർത്തിയ പോലെ നിർത്തിയത് കാരണം നമുക്കതിൽ വെള്ളം മണ്ണിട്ട് ഫില്ല് ചെയ്യാൻ പിന്നെ പിന്നെ വന്നിട്ട് അങ്ങനെ കാര്യമാക്കാതെ വെച്ചിട്ടാ.
ഇനി എന്തത് ചെയ്യാ?
ആ കാരണം മണ്ണ് ഇവിടെ അടുത്തില്ല. മണ്ണ് നമുക്കിനി അപ്പുറത്തെ ഫ്രണ്ടിൽ നിന്ന് കൊണ്ടുവരണം മണ്ണ്. അപ്പോൾ അത് കാരണം അവിടെ കുറച്ച് തൂർക്കേണ്ട സമയത്തൊക്കെ കൂടി അതും തൂർക്കുക ഇവിടെയും തൂർക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചതാണ്. ഇനി എന്ത് ചെയ്യുക? ഇവിടെ ആദ്യം അത് ഒഴിവാക്കുക, കോൺക്രീറ്റ് ചെയ്തല്ലേ, അതിന് ആദ്യം ഇത് കെട്ടി വെക്കുന്ന, അല്ലാണ്ട് എന്ത് ചെയ്യുന്നു?
ഇനി കെട്ടി വെച്ച് മണ്ണ് നല്ല ഫില്ല്.
കെട്ടി വെച്ചാൽ എന്നിട്ട് മണ്ണ് ഫുള്ള് ഈ ഹൈറ്റിന് മണ്ണ് ഫില്ല് ചെയ്യുക, അത്ര തന്നെ. വേറെ ഇപ്പോൾ ഒന്നും ചെയ്യാനില്ല, മണ്ണ് ഫില്ല് ചെയ്തിടുക.
കിണർ നമ്മൾ സത്യം പറയാച്ചാ
അപ്പോൾ കിണറിൽ ആവാത്ത രീതിക്ക് ഒരു ചെറിയ ചെരുവായിട്ടാണ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങനെ പൊക്കോളും. കാരണം എന്താ വെച്ചാൽ അത് അവിടെ ഇങ്ങനെ മണ്ണിടാത്തത് കാരണം അവിടെ കുടുങ്ങിപ്പോയത്. കാരണം വെള്ളം ഈ ഗ്യാപ്പിലിങ്ങനെ ഇവിടെ ഒരു തടയില്ലേ, ആ തടയിലങ്ങനെ വന്ന് നിൽക്കുമ്പോൾ വെള്ളത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാണ്ടായിട്ട് ഒന്നല്ലെങ്കിൽ ഇങ്ങോട്ടും അങ്ങോട്ടോ പ്രഷർ വരും. ഈ പ്രഷർ ഇങ്ങോട്ട് വെള്ളം വന്ന് അങ്ങനെ കിണറ്റിൻ്റെ ഉള്ളിലേക്ക് മണ്ണിറങ്ങി അവിടെ കുറേ ഭാഗം പൊളിഞ്ഞു പോയി, ആ കെട്ടും പൊളിഞ്ഞു പോയി.
അയ്യോ എന്താ നമ്മുടെ വീടിനോട് ഇതാണ്ടോ ഇത്ര അടുത്താണ് കേട്ടോ നമ്മുടെ വീടിനോട് കിണർ. നമ്മുടെ ഈ ഭാഗം മാത്രമേ കെട്ടിയിട്ടുള്ളൂ, ഇതിൻ്റെ അടിയൊന്നും കെട്ടിയിട്ടില്ല. നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാലോ, ഇതിലേക്ക് നോക്കുകയാണെന്ന് പറഞ്ഞു വെച്ചാൽ നമുക്കിപ്പോൾ വീട് പണിക്ക് ഒന്നിനും പറ്റില്ല. അപ്പോൾ നമ്മളതിക്ക് പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആവണ സമയത്ത് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതാ വേറൊന്നും നടക്കില്ല.
ആൽമറ കെട്ടാനൊക്കെ എന്നാൽ വേറെ നടക്കില്ല. ആൽമറ മര്യാദ പൈസ ആൽമറ എന്ന് കെട്ടി വരുമ്പോഴേക്ക്
ഇന്നത്തെ വെള്ളമല്ലേ നമ്മുടെ ഇങ്ങനെ ചള്ളി കലക്കിയ വെള്ളമല്ലേ ആ മോട്ടർ അടിച്ചപ്പോൾ.
അതാ പൊളിഞ്ഞു പോയില്ലേ, ഇടിഞ്ഞു വീണില്ലേ, അതുകൊണ്ടാണ്.
എന്നിട്ട് നമ്മളിന്ന് അമ്മയ്ക്ക് പേടി.
എത്രയുണ്ടോട്ടെ, നോക്കി നടക്കും, നോക്കി നടക്കും. കല്ലെടുത്തെടുക്കും.
അയ്യോ ഇതാ
ആ കല്ല് അവിടെ തന്നെ വെച്ചാൽ മതി. കുറച്ചിങ്ങോട്ട് കാണിക്ക്.
കലങ്ങി മറിഞ്ഞ് വെള്ളം ഉണ്ടായിട്ട് എന്താ കാര്യം? എന്താ ഉണ്ടോ
എവിടെ? ആ കൈ എടുക്കും. ഓ വെള്ളം എമാതിരി കളറായിരുന്നല്ലേ. ഇത്ര ഭാഗം ഞാൻ വരിക, അതൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്.
മര്യാദക്ക് ഇടിഞ്ഞിട്ടുണ്ടേ.
വെള്ളമൊക്കെ കൂടി കണ്ടില്ലേ, കലക്ക വെള്ളമായിപ്പോയി, നന്നായി കലങ്ങിയിട്ടുണ്ട്.
ഇതൊന്ന് റെഡി.
കാരണം എന്താ വെച്ചാൽ ഇവിടുന്ന് കുറേ വെള്ളത്തിൽ കൂടെ ഇറങ്ങിയിട്ടുണ്ടാവും, ചളി വെള്ളമായിട്ടും പോയിട്ടുണ്ടാവും. കാരണം വെള്ളം നിന്നപ്പോൾ ഇവിടെയുള്ള വെള്ളം അങ്ങനെയുണ്ട്, അത് കൂടെ ലീക്കായി എന്ത് അങ്ങനെയുണ്ട് പോയി. പിന്നെ കുറേ അങ്ങോട്ട് പോയപ്പോൾ അങ്ങനെ ആ ഭാഗത്തെ മണ്ണ് ലൂസായിട്ട് പോയിരിക്കുകയാണേ.
ഇനി ഇടി ആ ഭാഗമൊക്കെ ഇടിഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്തായാലും നമുക്ക് കിണറിനെ തൊടാതിരിക്കാൻ പറ്റില്ല കേട്ടോ.
അല്ല, അത് ഇടിയെന്ന് പറഞ്ഞത് നമ്മളിവിടെ മണ്ണിങ്ങനെ ഇട്ടോണ്ട് ആയിപ്പോയതാ, അത് നമുക്കൊരു അബദ്ധം പറ്റിയതാ.
അയ്യോ അയ്യോ ഭയങ്കര കഷ്ടമായി ഇപ്പം അത് പറഞ്ഞില്ലേ. നമ്മളൊരു ഭാഗം വൃത്തിയാക്കി ഒന്ന് ചെയ്ത് കഴിയുമ്പോഴേക്കും ഇനിയിപ്പോൾ ഇവിടെ
അല്ല, ഇവിടെ ഇപ്പോൾ ഇങ്ങനെ എത്ര വലിയ നല്ലൊരു മഴ കിട്ടുന്നോ, ഇവിടെ അങ്ങനെ വെള്ളം വന്ന് നിൽക്കുന്നോ ശ്രദ്ധിച്ചില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
സത്യം
കാരണം മഴ ചാറുക എന്നല്ലാണ്ട് മഴ പെയ്തിട്ടില്ലല്ലോ, എത്ര ദിവസമായിട്ട് മഴ പെയ്തിട്ടേ ഇല്ലല്ലോ. അല്ല പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് നമുക്ക് ഒരു 10-20 കൊട്ടം മണ്ണിൻ്റെ കാര്യം ഉണ്ടാണല്ലോ.
നമ്മൾ ഇവിടെ എന്താന്ന് പറഞ്ഞാൽ ഇവിടെ നിരപ്പാക്കി, അപ്പോൾ ഇവിടേക്കും കൂടി ആവുമ്പോൾ ഈ മണ്ണൊക്കെ ഇവിടെ ലെവലായി കിടക്കുമല്ലോ എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ എന്താണെന്നറിയോ, ഇത് വേഗം കെട്ടി എന്തെങ്കിലും ചെയ്തിട്ടില്ല പറഞ്ഞു കഴിഞ്ഞാൽ ഈ മണ്ണിങ്ങനെ കുത്തി ഒലിച്ച് പോവും, കുത്തി ഒലിച്ച് കുത്തി ഒലിച്ച് പോവുള്ളൂ.
ഈ മണ്ണ് വന്ന് ഇനി അല്ല ഇവിടെ ഏറെക്കുറെയൊക്കെ കുറച്ച് ഇവിടെ ഉറച്ചിടണം, അത്യാവശ്യം ഉറപ്പായി. കുറേയില്ലേ ഇതിട്ടിട്ട്.
കുത്തി ഒലിച്ച് കുത്തി ഒലിച്ച് പോവുള്ളൂ കേട്ടോ ആകെ.
അല്ല പിന്നെ ഇവിടെ പിടുത്തൊന്നുമില്ല, ഇത് വെറുതെ ഇങ്ങനെ വെച്ച് കെട്ടിയിരിക്കല്ലേ. അപ്പോൾ കുറച്ച് ചെറിയ പ്രഷർ വരുമ്പോഴേക്ക് പോകും. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കടിയൊന്നും ഇടാണ്ട് കെട്ടിയതല്ലേ.
അതിനിങ്ങനെ ഇങ്ങനെ വില ഇങ്ങനെ കിട്ടിയാലും ഇങ്ങനെ തന്നെ ഉണ്ടാവുക.
ആ വിലങ്ങനെ കെട്ടി ഒന്നുകൂടെ നിൽക്കും. അല്ല അത് മണ്ണിട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അവിടേക്കും പോവില്ലായിരുന്നു. അത് മണ്ണിടാത്തതുകൊണ്ട് മറിഞ്ഞു പോയതാ. അത് കുഴപ്പമില്ല. അത് പാകം 6-8 കല്ലിൻ്റെ കുഴപ്പമില്ലോ. അതൊക്കെ ബാക്കി കെട്ടുന്നതിൻ്റെ കൂടെ കെട്ടാം.
എനിക്ക് രാവിലെ സത്യം പറയാ വെച്ചാൽ ഭയങ്കര വിഷമമായിട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഒരു നേരത്തെ പണിയാണെന്ന് വെച്ചാലും കുറച്ച് നേരത്തെ പണിയാണെന്ന് പറഞ്ഞാലും ഒന്ന് കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ അത് കഴിഞ്ഞല്ലോ, ഇനി അതിൻ്റെ പണി കഴിഞ്ഞു, ഇനി അത് നോക്കണ്ടല്ലോ.
പിന്നെ അപ്പുറത്ത് വല്ലതും പറ്റിയിട്ട് നോക്കിയാൽ ഞാൻ ആ ഭാഗത്തേക്ക് കയറി നോക്കിയില്ല.
ദാ നമ്മളെന്താ ഈ ഇത് നോക്കാൻ
എന്ത് നോക്കാൻ?
ഈ ജനലെന്താ അടയ്ക്കാൻ നല്ല കാറ്റ് വീശുമ്പോൾ.
ആ അത് പെയിൻറ്റിങ് അങ്ങനെ വെച്ച് പോർക്ക്, അതൊന്നും അനങ്ങില്ല. അതായത് പെയിൻറ്റ് ഉണങ്ങാൻ വേണ്ടിയിട്ട് അന്ന് അങ്ങനെ വെച്ച് പോയതാ.
ദാ നമ്മുടെ ജനലൊക്കെ വെച്ചത് കണ്ടില്ലേ? ജനൽ ഇടയ്ക്കൊന്ന് തുറന്നിടാൻ വേണം കേട്ടോ. ഇവിടെ നല്ല
ആ നമ്മളത് പെയിൻറ്റ് ചെയ്തതിന് ശേഷം കാണിച്ചിട്ടില്ലല്ലേ.
ഏതാ ഇത് പെയിൻ്റ് അല്ല കേട്ടോ.
പെയിൻ്റ് ഒന്നുമില്ല, ഇത് പ്രൈമർ അടിച്ച് വെച്ചിരിക്കുകയാണ്.
എന്താ നമ്മുടെ ഇവിടെയൊക്കെ പണികൾ ഇത്രയും ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ. ഇവിടെ മണ്ണ് ഫില്ല് ചെയ്യണം.
അതൊക്കെ ഒപ്പാക്കണം. അതിന് മണ്ണില്ലല്ലോ, അത്രയ്ക്കുള്ള മണ്ണൊന്നുമില്ല.
ആ മണ്ണ് എടുത്തിട്ട് ഇനി ഒരു ദിവസം അവർ ആരെങ്കിലും വിളിച്ചിട്ട് ഇവിടേക്ക് ഫുള്ള് മണ്ണ് ഫില്ല് ചെയ്യിപ്പിക്കണം. ആ ഭാഗത്തു നിന്ന് എടുത്തിട്ടില്ലേ ആ ലെവല്
അത് രണ്ടാൾ വിളിക്കേണ്ടിരുന്നാലേ പറ്റൂ.
എന്താ ഇവിടുന്ന് നമ്മൾ എത്ര മണ്ണ് അങ്ങോട്ട് കൊണ്ടുപോയി കളഞ്ഞതാണെന്നറിയോ?
ഒരുപാട് പണിയുണ്ട്, രണ്ടാഴ്ച 2 ദിവസം പണിയുണ്ട്.
ഇനിയും അത്രയ്ക്ക് അത്രയ്ക്ക് മണ്ണ് ഇനി നമുക്ക് ഇവിടേക്ക് വേണം കേട്ടോ, ഇവിടെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്കാണെങ്കിലോ ഞാൻ ഒരു പണി കഴിഞ്ഞാൽ സത്യം പറയാലോ, ഒരു പണി കഴിഞ്ഞാൽ ഞാൻ സന്തോഷിക്കും കേട്ടോ. ആ ഒരു പണി കഴിഞ്ഞല്ലോ, ഇനി നമുക്ക് മറ്റേത് എന്തെങ്കിലും നോക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ എങ്ങനെ പറയുക, കിണറിൻ്റെ സൈഡ് ഇങ്ങനെ ഇതായപ്പോൾ അടുത്തവിടുത്തെ ചേച്ചി തന്നെ പറയുക, ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്നിങ്ങനെ വന്നും കൊണ്ടേ ഇരിക്കുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ അത് ശരിയല്ലേ പറയണത്. എന്താ വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് കഴിഞ്ഞു.
അതന്ന് അവർ പണി ചെയ്യുന്ന സമയത്ത് ഞാനത് ചെയ്യാൻ പറഞ്ഞതാണ്. അവരത് സമയമില്ലാന്നുകൊണ്ട് അവർ പോയിരുന്ന. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് ഇത്രയല്ലേ ഉള്ളൂ, അത് പിന്നെ ചെയ്യാതെ. പിന്നീട് എനിക്ക് സമയം കിട്ടിയില്ല.
നമ്മുടെ ഫ്രണ്ടത്തെ ജനൽ കാണിച്ചില്ലേ, കണ്ടോ മക്കളുടെ പണി നോക്കി നോക്ക്.
അതുകൊണ്ട് ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. അറിയാം.
അപ്പുറത്ത് കണ്ടോ അമ്മ ഇവിടെ വന്നിരിക്കും കേട്ടോ. അമ്മ കളർ പെൻസിലും കൊണ്ട് എന്തെങ്കിലുമൊക്കെ വരയ്ക്കേ.
അത് കളർ പെൻസിലൊന്നുമല്ല, അത് ഈ പെയിൻറ്റിൻ്റെ ആ ഡപ്പേന്ന് വാരി തേച്ചിരിക്കുകയാണ്.
ഇതല്ല അതീനെ നോക്കി നോക്ക് അങ്ങോട്ട് ഉള്ളിക്ക്. അതല്ല അതിൻ്റെ ഉള്ളിൽ കണ്ടോ അവള് അമ്മു എല്ലാവരുടെ അടുത്തുനിന്ന് വാശിയൊക്കെ കുട്ടികളൊക്കെ വാശി പിടിക്കുമ്പോൾ അവൾക്ക് അങ്ങനെ അധികം ഇഷ്ടമില്ല കേട്ടോ.
ആ അതുണ്ട്, അതുണ്ട്, അവളവിടെ ഇരിക്കുന്ന സ്ഥലമല്ലേ.
അപ്പോൾ അവൾ വേഗം ഇവിടെ വന്നിട്ട് ചിത്രം വരയ്ക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആവും. എന്നിട്ട് പറയാം അവിടെ ചെന്ന് അവിടെ നിൽക്കുമ്പോഴേ തൊള്ളയിടുള്ളൂ. ഇനി നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്താ, ഈ പറങ്കി മൂച്ചി കണ്ടില്ലേ, ഈ പറങ്കി മൂച്ചി അതേപോലെ തന്നെ ആ പനയിലേട്ടാ, ഇത് രണ്ടും ഭയങ്കര പ്രശ്നമാണ്.
മഴക്കാലത്ത് എന്ത് സംഭവിക്കുന്നറിയാത്ത രണ്ട് അടുത്ത മഴയ്ക്ക് മുന്നേ തീരുമാനമാക്കണം.
സംഭവം.
അത് ഇപ്രാവശ്യം എന്താ വെച്ചാൽ കൊടുത്ത മണ്ണൊക്കെ എടുത്ത് പോയല്ലോ. ഇത്ര കാലം ഇവിടെ നല്ല മണ്ണിൻ്റെ പിടുത്തുണ്ടായിരുന്നു. ആ മണ്ണ് പോയാലും അതിൻ്റെ ഒരു കടി പോയുണ്ട്.
പണ്ടൊക്കെ പന പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പന ഉണ്ടോയെന്ന് പറഞ്ഞിട്ട് മുറിക്കാൻ വേണ്ടിയിട്ട് വരും. കാരണം തൊഴുത്തിനും ആടുംപെട്ടിക്കൊക്കെ വേണ്ടിയിട്ട്. ഇപ്പം ആർക്കും വേണ്ട, ഒന്നുമില്ലെങ്കിൽ ഈ പനയും കൊണ്ട് ഫർണിച്ചർ പണിയില്ലേ ഏട്ടാ?
പന കൊണ്ട് പണിയൊക്കെ ചെയ്യും. പന കൊണ്ട് നല്ല രസമാണ്. പന കൊണ്ട് പണിത് കഴിഞ്ഞാൽ അതിൻ്റെ ആര് നല്ല ഫിനിഷിങ് നല്ല രസമാണ് കാണാൻ.
അതെ.
പ്രത്യേക ഭംഗിയാണ് പന കൊണ്ട് പണിത. പക്ഷെ ആരും അത് നല്ല പണി പിടിക്കും മാത്രമേ ഉള്ളൂ.
അതെ. ഓ, അങ്ങനെ ഉണ്ടോ?
ആരിന് നല്ല ഭംഗിയാണ്.
അതെ. ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്യുന്നത്? ഇന്ന് രാവിലെ ഇല്ലേ എങ്ങനെ കടന്നിരുന്നു പറഞ്ഞിട്ടാ കാറ്റൊക്കെ ഇങ്ങോട്ട് വീശിയിട്ട് ആൾ താമസമില്ലാത്ത വീട് പോലെ ഇരുന്നു. മുറ്റത്തിൻ്റെയൊക്കെ നാല് ഭാഗം കാറ്റ്. ഇതാ ഇവിടെ എന്നെ നോക്കിയേക്കാനാ ഒരാഴ്ച മുമ്പ് ഒക്കെ അടിച്ചതാണ് കേട്ടോ.
നാല് മഴ കിട്ടിയല്ലേ മുറ്റൊന്ന് ലെവലാവും.
മുറ്റം ലെവലവിടെ അവിടെ പിന്നെ അടുക്കളയിലും ഞങ്ങൾ കിടക്കണ റൂമിലും കുട്ടികൾ കിടക്കണ റൂമിലും സതിയേട്ടൻ കിടക്കണ റൂമിൽ സീലിംഗ് ഉണ്ട് കേട്ടോ. അനിയൻ്റെ അവർ കിടക്കണതിൽ സീലിംഗ് ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഞങ്ങൾ കിടക്കണതിൽ
അവർ കിടക്കുന്ന സീലിങ് ആസ്പെറ്റോസാണ്. അത് ചോരില്ല.
ആസ്പെറ്റോസാണ്.
ചൂട് ഭയങ്കരമാണെന്നില്ല, ചോരില്ല.
അല്ല, അതിനവർക്ക് ഇതുണ്ടല്ലോ, AC ഉണ്ടല്ലോ റൂമിൽ. അപ്പം അത് കാരണം ചൂടധികം അവർക്ക് അറിയില്ല. ഞങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഈ ഓടല്ലേ, അത് മയിലൊക്കെ വന്നിരുന്നിട്ടേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട് തെന്നിയിട്ട് ചിലപ്പോൾ ഫുൾ വെള്ളം, അടുക്കളയിലും ഫുൾ വെള്ളം. മഴ പെയ്ത് കഴിഞ്ഞ് വെച്ചാലേ ആ അടുക്കള ഇനി ഒന്ന് എന്താ നമുക്ക് ഷീറ്റ് ഇടേണ്ടി വരും നല്ല മഴക്കാലമാകുമ്പോൾ. കഴിഞ്ഞ കൊല്ലത്തെക്കാട്ടിലും ചോറിനുണ്ട് ഇപ്രാവശ്യം അല്ലേ?
അതിന് പെയ്ത മഴ അടിപൊളി മഴയില്ല.
ഓ,
ഒന്നാമത് നല്ല ഓട്ട് വരയിൽ നല്ല മഴ പെയ്യുമ്പോൾ ഓട്ട് വര ചോരുപോയി.
ചോരും.
അതെങ്ങനെ മേഞ്ഞിട്ട് അതിന് മേലെ ഷീറ്റ് ഇട്ടിട്ടൊന്നും കാര്യമില്ല. ഓട്ട് വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചെറുതായിട്ടെങ്കിലും തുള്ളിയിടാതെ ഒരു ഓട്ട് വര ഉണ്ടാവില്ല.
കിണറ്റിൽ കണ്ടില്ലേ വെള്ളം കൂടി. പക്ഷെ ആ വെള്ളമല്ലേ നമുക്ക് ചോറ് വെക്കാനോ ഒന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. എന്താ വെച്ചാൽ അങ്ങനെ ഊറി കലങ്ങിയിട്ടുള്ള വെള്ളമാണത്. അത് വെള്ളമായി.
എന്തായാലും ഇഷ്ടം പോലെ വെള്ളമായി.
പക്ഷേ
ഒറ്റ മഴയത്ത് അടിപൊളി നല്ല വെള്ളമായി.
കുളിക്കാനെന്ന് കുഞ്ഞിനെ വെറുതെ അത് മോട്ടർ അടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അപ്പം ശ്രദ്ധിച്ചിട്ടില്ലല്ലോ. മോട്ടർ അടിച്ചിട്ട് വെള്ളം തുറന്ന് നോക്കുമ്പോൾ വെള്ളം ഉണ്ട് ഇങ്ങനെ കലങ്ങി വരുന്നു. കുഞ്ഞൻ പറയാണ്, എനിക്ക് വേണ്ട ഈ കലക്ക വെള്ളത്തിൽ കുളിക്കാൻ. കുട്ടികളൊക്കെ ആ വെള്ളം കണ്ടിട്ടേ കുളിക്കാൻ മടിയായിട്ട് കുളിച്ചിട്ടേ ഇല്ല കേട്ടോ. ഞാൻ പിന്നെ രാവിലെ എന്താ അടുത്ത വീട്ടിൽ പോയിട്ട് ചോറിനൊക്കെ വെള്ളം കൊണ്ടുവന്നു. 2 കുടം പോയി വെള്ളം കോരി കൊണ്ടുവന്നിട്ട് വന്നു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയോ? വെള്ളത്തിന് നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ഓസ് ഇട്ടിട്ടുണ്ടല്ലോ. ഓസ് പറഞ്ഞു കഴിഞ്ഞാൽ ടെറസിലുള്ള വെള്ളമൊക്കെ പോവാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ അവിടെ താഴെ വലിയ ഡ്രമ്മ് കൊണ്ടുവന്ന് വയ്ക്കുക. അപ്പോൾ തുണി തിരുമ്പാനുള്ള വെള്ളമൊക്കെ ആ ഡ്രമ്മിൽ കിട്ടുമല്ലോ അല്ലേ?
ഇവിടെയൊക്കെ തൂർച്ചിട്ടതല്ലേ, ഇങ്ങനെ മഴ കിട്ടിക്കഴിഞ്ഞാലേ ഇതങ്ങോട്ട് സീറ്റിംഗ് ആയി കിട്ടും.
അതല്ലെങ്കിലും സീറ്റിംഗ് ആവും വേഗം അല്ലേ?
മറ്റേത് ഇനിയിപ്പോൾ ഇതിൽ വണ്ടിയൊന്നും കയറാൻ പറ്റില്ല കേട്ടോ. ഇത് നടക്കുമ്പോഴൊക്കെ ആണല്ലേ പൊതുങ്ങണ്. അപ്പോൾ മണ്ണിട്ട് ഫില്ല് ചെയ്യുകയും വേണം, ഈ മണ്ണൊന്ന് ഉറക്കുകയും വേണം.
ഇനി മണ്ണിട്ട് ഫില്ല് ചെയ്യണല്ലേ ഇതിൽ? ഇതാണ്ടോ പോണുണ്ടോ?
താഴ്ന്നല്ലേ അതിന് അത് അവിടെ ലൂസ് മണ്ണാണേ. അതൊക്കെ 1-2 കൊല്ലം പിടിക്കും അതൊക്കെ ആകുമ്പോഴേക്ക്.
വണ്ടി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നിർത്തിയാ
വണ്ടിയൊന്നും ഇങ്ങോട്ട് കയറ്റി നിർത്തപ്പോൾ പറ്റില്ല.
ഇപ്പൊ ഒന്നും വേണ്ട. എന്താല്ലേ എവിടേക്ക് ഇനി അങ്ങോട്ടൊന്നും പോയി നോക്കിയിട്ടില്ല കേട്ടോ. മരങ്ങൾ വീണക്കണോ എന്താ സംഭവിച്ചേക്കണെന്നൊന്നും അറിയില്ല.
എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥന ഫലിച്ചു. എല്ലാവരും കൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ആ ഇഷ്ടം പോലെ വെള്ളമായി.
നമുക്കില്ലേ വെള്ളമായി ഇതൊന്നും
ബാക്കിയുള്ളതൊന്നും വിഷയമില്ല. 4 കല്ല് മറിഞ്ഞു വീണതോ ടാർപ്പായ കീറിയതൊന്നും വലിയ വിഷയമില്ല. നമുക്ക് വെള്ളമാണ് ഏറ്റവും വേണ്ടത്.
നമ്മളത് കാണിച്ചു എന്ന് മാത്രം. എന്താ വെച്ചാൽ നമുക്കിനി അതൊന്ന് ശരിയാക്കണ വരെ ഇന്നിപ്പോൾ കുക്കിംഗ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതിൻ്റെ ഓരോ തിരക്കുകളും, കറണ്ടില്ല,
ഇപ്പോൾ ടാർപ്പായൊക്കെ ഒന്ന് വലിച്ചിട്ട് അത്രയല്ലേ ഉള്ളൂ. അതൊക്കെ ഒരു മണിക്കൂർ പണിത് കഴിഞ്ഞ് തീരാനുള്ളതേ ഉള്ളൂ.
തീരാനുള്ളേ ഉള്ളൂ. പക്ഷേ കറണ്ടില്ല കേട്ടോ. കറണ്ടില്ലാത്ത ഭയങ്കര ഒരു പ്രശ്നമാണ്.
അതൊന്നും ഇപ്പോൾ കാര്യങ്ങൾ അത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളല്ല, അതൊക്കെ വന്നോളൂ.
കറണ്ടൊക്കെ വരും.
നമ്മുടെ വീട്ടിൽ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. കറണ്ടിൻ്റെയൊക്കെ ആൾക്കാർ അത് ശരിയാക്കിക്കോളും. കാരണം കാറ്റ് ഏത് ഭാഗത്ത് കൂടെ എങ്ങനെയൊക്കെ വീശിയിട്ടുണ്ടെന്ന് നമുക്കറിയില്ല.
പൈപ്പിലും വെള്ളം വന്നു കേട്ടോ. അതാണ് ഏറ്റവും വലിയ. ഇന്നലെ നമ്മൾ ആ എന്താ ഇവിടെ പോയി കുളത്തിലൊക്കെ പോയി തിരുമ്പി കഴിഞ്ഞ് വന്ന് ഇന്ന് രാവിലെ നോക്കുമ്പോൾ പൈപ്പിലും വെള്ളം. സന്തോഷം. അയ്യോ നീ എന്താ വേണ്ട ഇനി പറഞ്ഞില്ലേ, വേറൊന്നും വേണ്ട പറഞ്ഞില്ലേ. അപ്പം അതുകൊണ്ട് ഇന്ന് പാത്രങ്ങളിലൊക്കെ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇന്നലെയും മിഞ്ഞാന്നൊക്കെ കുറച്ചീശ വെള്ളമല്ലേ എടുക്കാൻ പറ്റുള്ളൂ. ഒരു ബക്കറ്റ് വെള്ളം, ആ ഒരു ബക്കറ്റ് വെള്ളം ഒരു കണക്കാണ് കേട്ടോ. ഒരു കുടം വെള്ളം, ഒരു ബക്കറ്റ് വെള്ളം, അതൊക്കെ വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. കുട്ടികൾ മറ്റേ കുറച്ച് വെള്ളം എടുക്കുകയാണെന്ന് പറഞ്ഞാൽ നമ്മളപ്പം പറയും, ഹേയ് ഇത്ര വെള്ളം എടുക്കണ്ട കേട്ടോ, കുറച്ച് വെള്ളം എടുത്താൽ മതി, കുറച്ച് വെള്ളം എടുത്താൽ മതി. പാത്രമൊക്കെ അവരെ കഴുകണമെന്ന് പറഞ്ഞാൽ വേണ്ട അവിടെ വെച്ചോ ഞങ്ങൾ കഴുകുക. കുട്ടികൾക്ക് നല്ല സുഖമായിരുന്നു. കാരണം അവർ പാത്രം കഴുകുകയാണെന്ന് വെച്ചാൽ അവർ മുക്കി പാരുള്ളൂ. അപ്പോൾ ഇതിൽ കുറേ പേര് കമൻറ്റ് ഇട്ടിരുന്നു കേട്ടോ, അവർ 700 രൂപയ്ക്കാണ് വെള്ളം വാങ്ങിയിരുന്നത് എന്നൊക്കെ ഉള്ളത്.
അല്ല അത് ശരിയാണ്.
നമുക്ക് ഇന്നേ
നമ്മളിപ്പോൾ എറണാകുളത്തൊക്കെ ഉണ്ടല്ലേ വണ്ടികൾ ജഗ പുക പാച്ചിലാണ്.
നമുക്ക് പക്ഷെ ദൈവത്തിൻ്റെ ഗുരുത്വം കൊണ്ട് നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും പോയി
അല്ല നമുക്ക് വെള്ളം വാങ്ങാനും പറ്റില്ല. കാരണം ഇവിടെ വെള്ള കച്ചവടക്കാരൊന്നും ഈ ഭാഗത്തില്ല.
ഇല്ല.
കാരണം ഇവിടെ വെള്ളത്തിൻ്റെ ആവശ്യം അങ്ങനെ കച്ചവടത്തിൻ്റെ ആവശ്യമില്ല. കാരണം ഇവിടെ ഒട്ടുമിക്ക ഭാഗത്തും പാടങ്ങളും വെള്ളങ്ങൾ കിണർ ഇല്ലാത്ത വീടുകളെ കുറവാണ്.
ഇപ്പം ഇന്നലെ
നമ്മുടെ വീട്ടിലും കൂടി ഇല്ലല്ലേ, വെള്ളം കിട്ടാത്ത ഭാഗം കുറവാണ്. നമ്മുടെ താഴത്തെ വീട്ടുകളിലൊക്കെ കിണറിലാണ്. നമുക്കിപ്പോൾ ഈ ആവശ്യം വന്നു കഴിഞ്ഞാൽ അവിടുന്ന് പിടിക്കാനുള്ളല്ലോ വെള്ളം. പൈസ കൊടുത്ത് വെള്ളം വാങ്ങേണ്ട ഒരു ആവശ്യമില്ല നമുക്ക്.
ഇപ്പം എന്താ വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞ, അമ്മ പറഞ്ഞ എങ്ങനെയെങ്കിലും കുഞ്ഞാ കുഴൽക്കിണറും കൂടി അടിക്കാൻ നോക്കിക്കോളുണ്ടോ പറഞ്ഞു. പക്ഷെ എന്താ നമ്മുടെ ഇവിടെ അടുത്തൊക്കെ അടിച്ചിട്ട് 500 600 അടി താഴ്ചയിലായിട്ടാണ് വെള്ളം കണ്ടേക്കണല്ലേ ഏട്ടാ.
ഇവിടെ നമുക്കതിനുള്ള സ്ഥലമില്ല, ഇനി അടിക്കാൻ പറ്റുമോ അറിയില്ല.
സ്ഥലമില്ല, അതാണ് പ്രശ്നം. ഇനി ചെയ്യുക വെച്ചാൽ നമുക്ക് കിണറിൽ ചെയ്യണം. അതൊന്നും ഇപ്പോൾ നമ്മളെ കൊണ്ട് കൂട്ടിയേ കൂടുന്ന കാര്യമില്ല. നമ്മളതൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. പെട്ടെന്ന് ഒരു 2 മാസം
ഇതൊക്കെ 2 മാസം ബുദ്ധിമുട്ടല്ലേ ഉള്ളൂ. അതൊക്കെ എങ്ങനെയെങ്കിലൊക്കെ തീരും.
ഇത്ര കാലം ഇങ്ങനെ തന്നെ അല്ലായിരുന്നു.
ഇപ്പോൾ ഇന്നലെ എന്താ ഞാൻ ഇങ്ങനെ വെള്ളം കഴിഞ്ഞു പറഞ്ഞപ്പോൾ അവിടെ വത്സരത്തിൽ അവർ പറഞ്ഞു അവിടെ ഇല്ല ഇഷ്ടം പോലെ വെള്ളം കൊണ്ടുവന്നുകൂടെ പറഞ്ഞു. ഇങ്ങനെ കുളത്തേക്ക് പോയി. ഇന്നലെ സൗണ്ടൊന്നും കേട്ടില്ലല്ലോ, അല്ലെങ്കിൽ ഞാനിങ്ങനെ അടുത്താണ് പറഞ്ഞു വെച്ചാൽ ഞാൻ അങ്ങനെ വിളിക്കും കേട്ടോ, എന്താ ചെയ്യണത് എന്താ കൂട്ടാൻ വെക്കണതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം നമുക്ക് തിരക്കാവണ സമയത്ത് മാത്രമാണ് ചിലപ്പോൾ എൻ്റെ സൗണ്ട് അടുത്തുള്ളവർ കേൾക്കാതിരിക്കുള്ളൂ. ഇല്ല പറഞ്ഞു വെച്ചാൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് അവരും കേൾക്കും. അപ്പോൾ ഇന്നലെ പ്രസിലെ സൗണ്ടൊന്നും കേട്ടില്ലല്ലോ നമ്മൾ ഇങ്ങനെ കുളത്തേക്ക് പോയി പറഞ്ഞപ്പോൾ ചീത്ത പറഞ്ഞു. അപ്പോൾ ഇവിടെ നിന്ന് കോരിക്കൊണ്ട് അവിടെ നിന്ന് തന്നെ നമുക്കിങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് വരണ്ടേ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ നമ്മൾ ഈ ജിമ്മിന് പോകും കൊണ്ട് ഒരാഴ്ചക്കല്ലേ ആവണുള്ളൂ, മേലൊക്കെ ഭയങ്കര വേദനയാണ്. ഇന്നിപ്പോൾ 2 കുടം വെള്ളം കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴേക്കും ഒരിടത്ത് ഇരിക്കണം എന്നായി. എന്താണ്? അപ്പോൾ നമ്മളേ വിശേഷങ്ങളൊക്കെ നിർത്തുകയാണ് കേട്ടോ. എന്തായാലും വെള്ളമായി, അത് നിങ്ങളെയും കൂടി കാണിച്ചു തരണ്ടേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ആ ഇത് മറന്ന് കാണിച്ചാണ് കേട്ടോ. അതൊക്കെ നമുക്ക് എന്താ വെച്ചാൽ അനിയനുണ്ടല്ലോ, ആ അനിയൻ ഒരു ദിവസം കുറച്ച് നേരം മെനക്കെട്ട് കഴിഞ്ഞ് വെച്ചാൽ ദാ പറയുമ്പോഴേക്കും
വേറെ പണികൾ ചെയ്യലല്ല, അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം 4 കല്ല് എത്ര നേരമാണ്
4 കല്ല് പോയി എന്ന് മാത്രമേ ഉള്ളൂ, അതൊന്നും കാര്യമില്ല. അപ്പോൾ എന്താ നിങ്ങളുടെ അവിടെയൊക്കെ മഴ ഉണ്ടായിരുന്നോ? എങ്ങനെയായിരുന്നു മഴ? നമ്മുടെ ഇവിടെ മഴ പെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഒരു പേടി ഈ മരങ്ങളൊക്കെ ഉള്ളതും കൊണ്ടൊക്കെ ഒരു പേടി തന്നെയാണ് കേട്ടോ. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇനി നമ്മുടെ ഇവിടുത്തെ ഈ റബ്ബർ തൊടിയൊക്കെ പറയുന്നു മരം വെട്ടാൻ വരുന്നുണ്ട് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് വിറകും കാര്യങ്ങളൊക്കെ കിട്ടും. നമ്മൾ പോണില്ലേ, അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പച്ചപ്പും കാടും പ്രദേശമൊക്കെ പോയി നമ്മുടെ ഇവിടെയൊക്കെ വേറെ ലെവലാവും, പറമ്പ് പോലെ കേട്ടോ.
ഒട്ടപ്പറമ്പ് പോലെയാകും.
ഇപ്പം ഇവിടെ കാണുമ്പോൾ കുഞ്ഞു കുഞ്ഞു എന്താ ചെയ്യണേ? എന്താ ചെയ്യണേ? ഇറങ്ങ് ഇറങ്ങ്, ഇങ്ങോട്ട് പോ. അവനതീനെ പോയിട്ടേ ആ ഇത് കൂടെ നിൽക്കുക, ആ കിണറിൻ്റെ അവിടെ എന്താ മണ്ണ് ഇതായിക്കല്ലേ. അപ്പം അത് നോക്കാണ്ട് ഇതാണ് വീഡിയോ എടുക്കണ സമയത്ത്.
ഇവനെയാണ് കണ്ണ് തെറ്റി, ഇവനാണ് ആകെ പേടി.
ആ
കണ്ണ് തെറ്റിയ പിന്നെ എന്താ ഒപ്പിക്കുകയെന്ന് പറയാൻ പറ്റില്ല.
വീഡിയോ എടുക്കണ സമയത്ത് എന്താണെന്നറിയോ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണത്. നമ്മളെവിടെ വീഡിയോ എടുക്കുക വെച്ചാൽ ഈ കുട്ടികളെല്ലാവരും ഉള്ളതും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ശ്രദ്ധ കൊടുക്കണം കേട്ടോ. ഇല്ല പറഞ്ഞാൽ ഇവരെന്താ പിത്തനൊപ്പിക്കാന്നറിയില്ല. ഇന്നലെ കോങ്ങാട് പോയി വരുമ്പോഴേക്കും നമ്മുടെ ആ വലിയ ഫാനില്ലേ, ഫാന് കളിച്ച് കളിച്ച് ഫാനിൻ്റെ തല എന്താ അത് പൊട്ടിച്ചേക്കണം,
രണ്ട് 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 മുറിയാക്കി ഇട്ടിട്ടുണ്ട്,
2 മുറിയാക്കിയിട്ടേക്കണം. വന്നു കഴിഞ്ഞപ്പോൾ ആരാ ചെയ്ത് ആർക്കും അറിയില്ല.
ആർക്കും അറിയില്ല.
അങ്ങനെയാണ് കേട്ടോ. അവരെ എന്താ വെച്ചാൽ അവരുടെ പ്രായം അങ്ങനെയല്ലേ, പൊട്ടിത്തെറിച്ചും കൊണ്ട് ഇങ്ങനെ ഇരിക്കണതല്ലേ.
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് കറണ്ടിലുള്ളതും ആവശ്യമുള്ള സാധനങ്ങളല്ലേ.
അപ്പോൾ നമ്മൾ എന്താ ഏട്ടൻ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ചീത്ത പറയും കേട്ടോ. ഞാനങ്ങനെ ചീത്ത പറയാറൊന്നും പോലും, ഞാൻ ആ സാരില്ല എന്ന് പറയും. അതുകൊണ്ട് ഏട്ടനോ അല്ലെങ്കിൽ അവൻ്റെ അച്ഛനോ ചീത്ത പറയുമ്പോൾ ഓടി എൻ്റെ അടുത്തേക്ക് വരും. എന്താ ഞാൻ പറയും, ആ നേരേക്കാൻ പറ്റുന്നതല്ലേ, നേരേക്ക് കൂടെ അറിയാം. അപ്പോൾ ഏട്ടൻ പറയും അതിന് വില അറിയാത്തത് കൊണ്ടാണ് എന്ന് പറയും കേട്ടോ. അതും കൊണ്ടല്ല, അപ്പം അവരുടെ പ്രായം അങ്ങനെയല്ലേ. അത് കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വികൃതിയൊക്കെ മാറി. ഇപ്പം അമ്മുവൊക്കെ കണ്ടില്ലേ, അമ്മൂനൊക്കെ ഒരു എന്താ എങ്ങനെ പറയുക, കുറച്ച് പക്വത വന്ന പോലെയാണ്. ഇവരുടെ കൂടെ ഒന്നും കളിക്കാണ്ട് അമ്മു അമ്മൂൻ്റേതായ ഒരു ഒറ്റയ്ക്കുള്ള കളികളാണ് ഏട്ടാ.
അതിപ്പോൾ കുട്ടിത്തം മാറി, പിന്നെ കുട്ടിക്കളി മാറിയില്ലേ?
കുട്ടിത്തം മാറി. അവളങ്ങനെ ഒരു നമുക്കൊരു ഇത് പറയും വേണ്ടേ, അവൾക്ക് ഇന്നത് ചോദിക്കുക ഒന്നും ചെയ്യില്ല. അപ്പം ഇന്നലെ എന്താ കിച്ചുവിന് ഭക്ഷണം എന്തെങ്കിലും കഴിക്കണം പറഞ്ഞപ്പോൾ അവൻ ഭക്ഷണം കുറച്ച് കഴിക്കണത് ബാക്കി വരുത്തിയപ്പോൾ അവൾ ചീത്ത പറഞ്ഞു, നീ വേണം പറഞ്ഞിട്ടല്ലേ ഭക്ഷണം വാങ്ങിയത്, അപ്പം നീ അത് കഴിച്ചിട്ട് നീച്ചാൽ മതി. ഞാൻ പറഞ്ഞു മതീച്ച നീച്ചാ കിച്ചു പറഞ്ഞപ്പോൾ അങ്ങനെയല്ല, അവൻ പിന്നെ വാങ്ങിപ്പിച്ചല്ലേ അത് കഴിച്ച് നീച്ചാൽ മതി പറഞ്ഞു, വേണ്ടതല്ലേ വാങ്ങണ്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് അവൾ പറഞ്ഞു കൊടുക്കൂട്ടാ. അങ്ങനെയാണ് ഓരോരുത്തർ ഈ ഒരു പ്രായം കഴിഞ്ഞ് കുറച്ചും കൂടി കുറച്ചും കൂടി കഴിയുമ്പോൾ പക്വതയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ ഈ കുട്ടിത്തൊക്കെ പോവും, നമ്മൾ വലിയ ഗൗരവത്തിലാവും. അപ്പോഴേ നമ്മൾ വിശേഷങ്ങൾ നിർത്തുകയാണേ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.